എന്തിനാണ് നമ്മൾ മക്കളെ കരാട്ടേക്ക് പഠിപ്പിക്കുന്നത്? മറ്റൊരാളുടെ കുട്ടികൾ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കുണ്ടായിരുന്നു. വ്യക്തമായി ഞാൻ അയാളുടെ പേര് സഹിതം പത്രത്തിലെ ഫോട്ടോ സഹിതം കൊടുത്ത പത്ര കട്ടിങ് അടക്കം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ സമൂഹത്തോട് പറഞ്ഞൊരു കാര്യമാണ്. ഒരു ദിവസെങ്കിലും ഒരു രക്ഷിതാവ് ആ മക്കളുടെ കൂടെ ആ കരാട്ടെ ക്ലാസ്സിൽ പോയിരുന്നെങ്കിൽ അധ്യാപകർക്ക് അല്ല രക്ഷിതാക്കൾക്ക് വ്യക്തമാവുമായിരുന്നു ഇയാൾ അധ്യാപകനല്ല, പക്കാ ക്രിമിനലാണെന്ന്. ഇങ്ങനെ ഒരവസ്ഥ ഇല്ലാതിരിക്കാനാണ് ഞാൻ രണ്ട് വർഷം മുന്നേ ഈ സമൂഹത്തോട് പറഞ്ഞത്, അവിടേക്ക് ക്ലാസ് പറഞ്ഞ് പറഞ്ഞയക്കരുത് എന്ന്. ലാസ്റ്റ് ആളുകൾക്ക് ഇപ്പം ബോധം വരാൻ ആ നാട്ടുകാരോട് ഞാനന്ന് അറിയുന്നവരോട് മുഴുവൻ വിളിച്ച് പറഞ്ഞതാണ്, രാഷ്ട്രീയക്കാരോട് വിളിച്ച് പറഞ്ഞതാണ്, എല്ലാവരോടും പറഞ്ഞതാണ് ആ ഒരു സ്ഥാപനം ഇനി അവിടെ നടക്കരുതെന്ന്. അവിടെ അവിടെ നടക്കുന്നത് വെറും ഒരു കരാട്ട പഠനം ആയിരുന്നില്ല. ഞാൻ രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഡിസംബറിൽ ഈ സമൂഹത്തോട് ഞാൻ പറഞ്ഞതാണ്, വാഴക്കാട് ആ ഒരു കരാട്ടെ അധ്യാപകൻ സിദ്ദീഖ് അലി എന്നുള്ള അയാളുടെ അടുത്ത് പക്കാ ക്രിമിനലാണ്, അവിടെ കരാട്ടെ പഠിക്കാൻ മക്കളെ പറഞ്ഞയക്കരുതെന്ന്. വ്യക്തിപരമായി നമുക്ക് ഞാൻ എൻ്റെ മകളെ അവിടെ പഠിപ്പിക്കാൻ ചേർത്തൊരു അമ്മയാണ്. പക്ഷേ എല്ലാവരും അവിടെ പറഞ്ഞയച്ചിട്ട് വരുമ്പം ഞാൻ അവിടെ കരാട്ടെ ക്ലാസ് കഴിയുന്നത് വരെ അവിടെ കുട്ടികളെ കൂടെ അല്ലെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ അധ്യാപകരും അധ്യാപകനും അധ്യാപകനെ അയാളെ പറയാൻ പറ്റില്ല, പക്ക ക്രിമിനലും അവിടുത്തെ സ്റ്റുഡൻസും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കണ്ടതിന് തന്നെ എനിക്ക് വ്യക്തമായിരുന്നു ഒരു സാധാരണ ഒരു അധ്യാപകൻ വിദ്യാർത്ഥി ബന്ധമല്ല അവിടെ ഉള്ളത്. ഫസ്റ്റ് ദിവസം തന്നെ ഫീസും കാര്യങ്ങളൊക്കെ കൊടുത്തെങ്കിലും ഏകദേശം ഒരു നാലോ അഞ്ചോ ക്ലാസ്സിന് മാത്രമേ ഞാൻ എൻ്റെ മകളെ അവിടെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ നാലോ അഞ്ചോ ക്ലാസ് കൊണ്ട് തന്നെ അത്രമാത്രം അവിടുത്തെ ഒരു തരം നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് അവിടെ നിന്ന് എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരോട് പറയാൻ അന്ന് നിന്നിരുന്നില്ല. പിന്നെ പത്രത്തിൽ പോക്സോ കേസിൽ അയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത കണ്ടപ്പം ശരിക്കും അത്ഭുതമോ, ഞാൻ എന്താണോ ഭയന്നത് അത് സംഭവിച്ചതിലുള്ളൊരു വല്ലാത്തൊരു ഞെട്ടലായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ അപ്പം ആ പത്രക്കട്ടിങ് അടക്കം ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ചതാണ്, ദയവ് ചെയ്ത് ആ ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടി. ഞാൻ എൻ്റെ മകളെ അവിടെ ചേർത്തുന്നത് ഏകദേശം അഞ്ച് വയസ്സ് പ്രായമുള്ള സമയത്താണ്. അവിടെ ചേർത്താൻ പോയി ആ ഫസ്റ്റ് ദിവസം തന്നെ എനിക്കിങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിരുന്ന ഒരു മാസ്മരിക വലയം അയാൾ കുട്ടികൾക്ക് അയാൾക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ടെന്ന്. പക്ഷെ മാത്രമല്ല, പിന്നത്തെ ക്ലാസ്സിലൊക്കെ വേറൊരു ആ അവിടുത്തെ മുതിർന്ന കുട്ടികളും അയാളും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളും കാണുമ്പോൾ ഒരു അവിടുത്തെ സംസാരങ്ങളും ഒരിക്കലും ഒരു അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ളതെല്ലാം എനിക്ക് വ്യക്തമായിരുന്നു. ഒരു തരം അവസ്ഥ. ഇന്ന് മലയാള മനോരമ ന്യൂസിൽ മരണപ്പെട്ട കുട്ടിയുടെ സഹോദരി പറയുന്നത്, ഞാൻ എന്താണോ ആ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അവിടെ ഒരു അഞ്ച് ക്ലാസ്സോളം പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മയിൽ ആ അവിടുന്ന് അനുഭവിച്ച അതന്നെ ആ കുട്ടി പറയുമ്പോൾ ഇങ്ങനെ ഒരവസ്ഥ ഇല്ലാതിരിക്കാനാണ് ഞാൻ രണ്ട് വർഷം മുന്നേ ഈ സമൂഹത്തോട് പറഞ്ഞത്, അവിടേക്ക് ക്ലാസ് പറഞ്ഞ് പറഞ്ഞയക്കരുത് എന്ന്.
ലാസ്റ്റ് ആളുകൾക്ക് ഇപ്പം ബോധം വരാൻ ആ നാട്ടുകാരോട് ഞാൻ അന്ന് അറിയുന്നവരോട് മുഴുവൻ വിളിച്ച് പറഞ്ഞതാണ്, രാഷ്ട്രീയക്കാരോട് വിളിച്ച് പറഞ്ഞതാണ്, എല്ലാവരോടും പറഞ്ഞതാണ് ആ ഒരു സ്ഥാപനം ഇനി അവിടെ നടക്കരുതെന്ന്. അവിടെ അവിടെ നടക്കുന്നത് വെറും ഒരു കരാട്ട പഠനം ആയിരുന്നില്ല. അയാളുടെ വീട്ടിൽ വെച്ചിട്ടാണ് ക്ലാസ് നടക്കുന്നത്. ക്ലാസ് വീടിൻ്റെ മുകളിൽ, പുറത്തു കൂടിയും അതേ സമയം വീടിൻ്റെ ഉള്ളിലേക്കും ആ ക്ലാസ്സിൽ നിന്ന് കണക്ഷൻ ഉണ്ടായിരുന്നു. അയാളെ ഭാര്യയും ഒക്കെ ഉണ്ട്. പക്ഷെ അവരൊരു നിസ്സഹായ ജന്മം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു അബ്നോർമൽ പോലെ, അല്ലെങ്കിൽ അത്രയും കാര്യങ്ങൾ മനസ്സിലാവാത്തൊരു സ്ത്രീ പോലെയായിരുന്നു. ഇയാളങ്ങനെ ആക്കിയതാണോന്നും എനിക്കറിയില്ല. ഒരു പൊട്ടിപ്പെണ്ണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ത്രീയാണ് അവരുടെ ഭാര്യ. ഈ ഒരു നാല് അഞ്ച് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ നിർത്തിയപ്പോൾ ഞാൻ അന്നൊക്കെ ഒരുപാട് ആളുകളോട് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ദൂരം കൊണ്ട് എനിക്കൊരു കംഫർട്ട് കുറവ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞെങ്കിലും പിന്നെ പത്രവാർത്ത കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇനി ഇനിയും കാരണം കൊണ്ടാണ് എനിക്കത് ഫീൽ ചെയ്തിരുന്നു. ശരിക്കും ഞെട്ടലാണ് എനിക്കന്ന് വന്നത്. ഞാൻ എന്താണോ ഭയന്നത് അത് അതുപോലെ ആ പത്രവാർത്തയിൽ വന്നപ്പം ആ പത്രവാർത്ത വന്നു, അത്യാവശ്യം വാർത്ത റീച്ച് ആയിട്ടുണ്ട്. ഞാൻ ഒക്കെ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മളെ പോസ്റ്റുകൾ അന്ന് ഈ ഏകദേശം സമീപ പ്രദേശമായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളിലേക്ക് അത് പോയി. ഇന്നലെ ഈ കുട്ടി മരിച്ചതിന് ശേഷം വീണ്ടും ആ നാട്ടിൽ നിന്ന് ഒരു ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു ദുരു ഇങ്ങനെ ഒരു മരണം അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ അതുപോലെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പത്രം ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസുള്ള സ്ഥലമാണ്. ഈ അധ്യാപകൻ കാരണമാണ് നിരന്തരമായിട്ട് അയാളുടെ പീഡനം സഹിക്കാൻ വയ്യാതെ അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ നിൽക്കുകയായിരുന്നു എന്നൊക്കെ. ഇന്ന് ആ കുട്ടിൻ്റെ സഹോദരൻ്റെ ലൈവൊക്കെ കണ്ടു. എനിക്ക് എല്ലാവരോടും അന്ന് തന്നെ ആ സ്ഥാപനത്തിലുള്ള മിക്ക രക്ഷിതാക്കളും അവരുടെ മക്കളുടെയും അയാളുടെയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കണ്ടപ്പം തന്നെ അവരെ അറിയിക്കാൻ തോന്നാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് അവരെ കോണ്ടാക്റ്റും കാര്യങ്ങളും അറിയില്ല. പിന്നെ അതുമല്ല, അവർ നിസ്സാരമായിട്ട് കുട്ടികളെ അങ്ങോട്ട് വിടുകയാണ് എന്നല്ലാതെ ആ കുട്ടികളുടെ കാര്യത്തിൽ എങ്ങനെയാണ് അവിടെ ക്ലാസ് എന്ന് നോക്കാൻ പോലും ഒരു രക്ഷിതാക്കളും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മോളുടെ ക്ലാസ് കഴിയുന്നവരെ അവിടെ നിൽക്കുമ്പോഴും ഒരാളും അങ്ങോട്ട് വരാറ്. കുട്ടികൾ ചെറിയ കുട്ടികളാണെങ്കിൽ തനിച്ച് വരിക, അല്ലെങ്കിൽ വല്ല ഓട്ടോയിൽ വന്ന് ഇറങ്ങുക, അതേമാതിരി ഓട്ടോ തിരിച്ചു പോവുക എന്നല്ലാതെ എന്തിനാണ് നമ്മൾ മക്കളെ കരാട്ടേക്ക് പഠിപ്പിക്കുന്നത്? മറ്റൊരാളുടെ ഒരു കൈ അവരുടെ ഇതില്ലാതെ നമ്മളെ മക്കളുടെ ദേഹത്ത് വരാതിരിക്കാൻ അവരെ സ്വയരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. ഈ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചേർക്കുന്ന സ്ഥലത്ത് കുട്ടികൾ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കുണ്ടായിരുന്നു. വ്യക്തമായി ഞാൻ അയാളുടെ പേര് സഹിതം പത്രത്തിലെ ഫോട്ടോ സഹിതം കൊടുത്ത പത്ര കട്ടിങ് അടക്കം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ സമൂഹത്തോട് പറഞ്ഞൊരു കാര്യമാണ്. അന്ന് ആ അവിടുത്തെ ഒരു സ്റ്റുഡന്റ് തന്നെയാണ് പോക്സോ കേസ് ഇയാൾക്കെതിരെ കൊടുത്തും ചെയ്തത്. എന്നിട്ടും പോക്സോ കേസ് എന്നത് നിസ്സാരല്ല. എന്നിട്ടും പല സ്കൂളുകളും ഇയാൾക്ക് വീണ്ടും അഡ്മിഷൻ കൊടുത്തു, ഇയാളെ അധ്യാപകനായി നിയമിച്ചു. ഇയാളെ സ്ഥാപനം വീണ്ടും പൂർവാധിക ശക്തിയോടെ മുന്നോട്ട് പോയി. ആരും പഠിച്ചില്ല. ഒരു മരണം വേണ്ടി വന്നു. ഒരു നിസ്സാരായ ഒരു പാവം നിസ്സഹായായ പെൺകുട്ടി മരിച്ചു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അയാൾ കൊന്നതായിരിക്കും. അയാൾ അത്രയും നമ്പർ വൺ ക്രിമിനലാണ്.
അയാൾ മക്കൾ അവിടെ ചെന്നപ്പം ആ ഒരു സഹോദരന്റെ ന്യൂസിൽ വന്ന ബൈറ്റിൽ ഞാൻ കണ്ടു, അയാളിങ്ങനെ കുട്ടികളെയും അയാൾക്കിടയിൽ ഒരു ദിവ്യ പരിവേഷം ഉണ്ടാക്കുന്നുണ്ട്. അത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് വ്യക്തമായ ഒരാളാണ് ഞാൻ. ഇവർക്ക് വർഷങ്ങൾ, മൂന്നും നാലും വർഷങ്ങളായി കുട്ടികൾ പോകുന്നത്, എന്നിട്ടാണ് ഈ ഒരു ബോധം വന്നത്. ഒരു ദിവസെങ്കിലും ഒരു രക്ഷിതാവ് ആ മക്കളുടെ കൂടെ ആ കരാട്ടെ ക്ലാസ്സിൽ പോയിരുന്നെങ്കിൽ അധ്യാപകർക്ക് അല്ലെ രക്ഷിതാക്കൾക്ക് വ്യക്തമാവുമായിരുന്നു ഇയാൾ അധ്യാപകനല്ല, പക്കാ ക്രിമിനലാണെന്ന്. നമ്മുടെ മക്കളുടെ സുരക്ഷിതത്വം നമ്മൾ ആര് നോക്കുമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്. അവരുടെ ക്ലാസ്സിൽ ഒന്നോ രണ്ടോ ദിവസം ഒന്ന് പോയി നോക്കാൻ പോലും ഒഴിവില്ലാത്ത എന്ത് തിരക്കാണ് സമൂഹത്തിനുള്ളത്. ഇതുപോലെ എത്ര മക്കൾ മരിക്കേണ്ടി വരും ഇങ്ങനത്തെ പോക്സോ കേസും ഇങ്ങനത്തെ പോക്സോ കേസ് ചെയ്ത ക്രിമിനലുകൾക്കിടെ എതിരെ ഒന്ന് സമൂഹം തിരിയാൻ. അത്രയും അന്ന് ആ നാട്ടിൽ ചർച്ചയായിട്ടുണ്ട് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നിട്ടും അയാൾ വീണ്ടും ആ സ്ഥാപനം നടത്തി. അയാളെ വീണ്ടും ജോലിക്ക് പല സ്കൂളുകളും നിയമിച്ചു. അയാളെ ജോലിക്ക് നിർത്തിയ സ്കൂളുകൾക്ക് എതിരെ അടക്കം നിയമ നടപടി ഇതാവണം സാർ. ഈ പോലീസ് ഏറ്റവും ശക്തമായി ഈ ഒരു മരണത്തിന്, ഈ ഒരു കുട്ടിന്റെ ദുരൂഹത ഉള്ള മരണത്തിന് അന്വേഷിക്കും വേണം. കുറ്റവാളി വ്യക്തമാണ്. സിദ്ദീഖ് അലി എന്നുള്ള വ്യക്തിന്റെ ക്ലാസ്സിൽ ആ കുട്ടി പോയിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്നാ വ്യക്തി രക്ഷിതാക്കളും പറയുന്നുണ്ട് അയാൾ കാരണമാണെന്ന്. പക്ഷെ അപ്പോഴൊന്നും അയാളെ പേര് പറയുന്നില്ല. എനിക്ക് അയാളെ പേര് പറയാൻ ഒരു പേടിയും തോന്നുന്നില്ല. ഇനി ഒരു കുട്ടി പോലും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. എനിക്ക് ശരിക്കും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇന്നലെ രാത്രി ആ കുട്ടിന്റെ മരണം ഇൻ ഇന്നൊരു കാരണം കൊണ്ടാണ്, ഇല്ലേ അയാൾ കാരണമാണ് എന്നറിഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമം തോന്നി. ഈ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാനാണ് രണ്ടര വർഷം മുന്നേ, രണ്ട് വർഷം മുന്നേ ഞാൻ ഈ സമൂഹത്തോട് പേര് പോലും മറച്ചു വെക്കാതെ, സ്ഥലം പോലും മറച്ചു വെക്കാതെ അയാളുടെ ഫോട്ടോ ഉള്ള പത്ര കട്ടിങ് അടക്കം ഈ സോ എന്റെ ഈ ഫേസ്ബുക്കിൽ പങ്കുവെച്ചത്. വീണ്ടും അതേ സ്ഥലത്ത് അയാൾ കാരണം വീണ്ടും എത്ര കുട്ടികളെ നശിപ്പിച്ചു ആ രക്ഷിതാക്കള്. എന്താ ആളുകൾക്ക് സ്വന്തം മക്കളെ കാര്യത്തിൽ പോലും ഒരു ശ്രദ്ധയില്ലേ? എവിടെയാണ് നമ്മളെ മക്കൾ പഠിക്കുന്നത്, അല്ലെ ആരാണ് പഠിപ്പിക്കുന്നത്? അതൊരു നല്ല ആളാവണമെന്നെങ്കിലും ചിന്തിച്ചൂടെ? എൻ്റെ അന്നത്തെ പോസ്റ്റ് ഞാൻ ഇതിൽ വ്യക്തമായിട്ട് ഇതിന്റെ കമന്റിൽ ഇടാം, വായിക്കുന്നവർക്ക് മനസ്സിലാവും, ഡേറ്റ് അതിൽ കാണാലോ. ഇന്ന് ആ കുട്ടിന്റെ കുടുംബം വേദനയോടെ പറഞ്ഞതും ഞാൻ പറഞ്ഞതും രണ്ടും ഞാൻ അനുഭവിച്ച അഞ്ച് ദിവസം അനുഭവിച്ച അതേ കാര്യങ്ങളാണ് ആ കുട്ടികളുടെ, ആ കുട്ടിന്റെ ഇന്ന് മരണപ്പെട്ട ആ കുട്ടിന്റെ രക്ഷിതാക്കൾക്ക് വീട്ടിലുള്ളവർക്ക് പറയാനുള്ളത്. ഈ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ ഈ സമൂഹത്തോട് ഞാൻ ഇയാളെ പേര് പോലും വെളിപ്പെടുത്തിയിട്ട്, സ്ഥലം പോലും വെളിപ്പെടുത്തിയിട്ട്, പത്രത്തിൽ വന്ന അയാളെ വാർത്ത പോലും ഇട്ടിട്ട്, അയാളെ മുഖം പോലും മറയ്ക്കാതെ ധൈര്യസമേതം ഞാൻ പറയാൻ തയ്യാറായത്. എനിക്കന്ന് ഭീഷണി പോലും ഉണ്ടായതാണ്. എന്നിട്ടും ഞാൻ ഭയക്കാതിരുന്നത് ഒരു പെൺകുട്ടി പോലും അപകടത്തിൽപ്പെടരുത് എന്ന് കരുതിയിട്ടാണ്. ഒരാൾക്ക് പോലും, ഒരു പൊന്നു മക്കൾ പോലും കളങ്കപ്പെട്ട് പോവരുത് എന്ന് കരുതിയിട്ടാണ്. ആരാ കേട്ടു, ആരറിഞ്ഞു? ആ നാട് വീണ്ടും അയാളെ വളരാൻ അനുവദിച്ചു. ഇപ്പം ആ നാട് മുഴുവൻ രോഷം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? നഷ്ടപ്പെട്ട ആ പിഞ്ചും പൊന്നു മോളുടെ ജീവൻ തിരിച്ചു കിട്ടുമോ? ആ കുടുംബത്തിന്റെ വേദന.
കുറച്ചെങ്കിലും പത്രത്തിൽ വരുന്ന വാർത്തകളാണെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിക്കാം. നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ പറഞ്ഞയക്കുമ്പം ഒരു ദിവസമെങ്കിലും അവളുടെ കൂടെ പോയിട്ട് എന്താണ് അവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്നെങ്കിലും ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒന്ന്. ഇനിയിപ്പം എല്ലാവർക്കും എപ്പോഴും ന്യൂസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വാർത്തക്കെതിരെ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിനെതിരെ കേസ് കൊടുക്കാൻ പോലും ഇതാണ്. നമ്മളെപ്പോഴും സെൽഫിഷാണ്. നമ്മളെ കുടുംബത്തിലൊരു സംഭവിക്കുമ്പോൾ മാത്രമേ ആളുകൾ പ്രതികരിക്കുള്ളൂ. നമ്മളെ മക്കൾക്ക് സംഭവിക്കാതിരിക്കണ പോലെ മറ്റൊരാളെ മകൾ മക്കൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനന്ന് എൻ്റെ മകളെ ഞാൻ നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ഞാൻ അവിടെ തിരിച്ചു കൊണ്ടുവന്നത് എനിക്കത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. എൻ്റെ ക്യാഷ് പോയാലും വേണ്ടില്ല, മറ്റൊരു സ്ഥലം അന്വേഷിച്ചത് മോളെ വീണ്ടും കരാട്ടയ്ക്ക് മറ്റൊരു സ്ഥാപനത്തിൽ ചേർത്തതും. അപ്പം ആ കുട്ടീൻ്റെ മരണം വരെ ഇപ്പം നാട്ടുകാർ കുറച്ചൊക്കെ ഇളകിയിട്ടുണ്ട്. എവിടെയായിരുന്നു ഈ നാട്ടുകാർ? ഇനി ഇപ്പോഴും ഞാൻ പറയണു, ഇനിയിപ്പം ഈ ഒരു ന്യൂസ് കെട്ടടങ്ങണ വരെ കുറച്ച് ആവേശം ഉണ്ടാവും. എവിടെ അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പടി അയാൾ അയാളുടെ ബിസിനസ്സും തുടരും. കുറേ വിദ്യാർത്ഥികൾ ഇനിയും നശിച്ചുകൊണ്ടേയിരിക്കും. സമൂഹം നന്നാവുമെന്നൊന്നും എനിക്കറിയില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഈ ഒരു ആവേശം കൊടുമ്പിരി കൊള്ളുമായിരിക്കും. ഒന്നേ പറയാനുള്ളൂ, സ്വന്തം മക്കളെ ജീവനും അവരുടെ ശരീരവും അവരാ അഭിമാനം വലുതാണെങ്കിൽ, അവരുടെ ഭാവിയാണ് വലുതെങ്കിൽ സിദ്ദീഖ് അലി എന്ന് പറഞ്ഞ ക്രിമിനലിനെ പോലുള്ള അധ്യാപകരുടെ അടുത്ത് പറഞ്ഞയക്കരുത്. എവിടെ എന്താണെങ്കിലും കരാട്ടെ എന്നുള്ള സ്കൂളാണെങ്കിലും പ്രതികരിക്കാൻ തയ്യാറാവുക. നമ്മളെ മക്കൾക്ക് സംഭവിക്കാ ആ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അതേപോലെ നമ്മുടെ കൂടപ്പിറപ്പുകളെ മക്കളും സുരക്ഷിതരാവാൻ വേണ്ടിയിട്ടെങ്കിലും.